ആ എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് Cumbum Thevaram എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്, നമ്മുടെ Thamilnadu ടിൽ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ഷീരകർഷകരില്ല, മിക്ക ക്ഷീരകർഷകരും Thamilnadu ടിൽ വന്നിട്ടാണ് പശുക്കളെ വാങ്ങാറ്. എന്നാൽ പലപ്പോഴും നമ്മൾ നല്ല ഫാമുകൾ തിരഞ്ഞു പോകാറുണ്ട്. ഈ കച്ചവടക്കാരുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന വിലയ്ക്ക് പശുക്കളെ വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ പശുക്കളെ വാങ്ങുന്ന സമയത്ത് തന്നെ രോഗങ്ങൾ നമ്മളെ ചിലപ്പോൾ അലട്ടാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില പാല് നമ്മൾ വിചാരിക്കുന്നത്ര അളവിൽ ലഭിച്ചെന്ന് വരില്ല. അങ്ങനെ ചില പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മളൊരു ചേട്ടൻ വിളിച്ചിട്ട് ഇവിടെ ഒരു ഫാമുണ്ട് നമ്മുടെ Thevaram എന്ന് പറഞ്ഞാൽ. ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ അഗ്രികൾച്ചർ ഫീൽഡിലാണ്, കുറേയധികം അഗ്രികൾച്ചർ ലാൻഡുണ്ട്. അതിൻ്റെ ഒരു krishi ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ ഒരു ഫാം നടത്തുന്നതാണ്. എച്ച് എഫും എച്ച് എഫ് ക്രോസുമായിട്ട് കുറേയധികം പശുക്കളെയാണ് അദ്ദേഹം ഇവിടെ പരിപാലിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കുറച്ച് പശുക്കളെ ഈ ഫാമിൽ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എച്ച് എഫും എച്ച് എഫ് ക്രോസുമാണ്. അപ്പോൾ ആ പശുക്കളെ ഒന്ന് ഷൂട്ട് ചെയ്യാമോ എന്ന് ചോദിക്കുകയും ആ ഫാം ഒന്ന് ഷൂട്ട് ചെയ്യും. അതിനൊപ്പം തന്നെ അദ്ദേഹം വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഈ പശുക്കളെ വെച്ചിട്ടുണ്ട്. അവയുടെ വിവരങ്ങൾ കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫാമാണ് എന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവിടുത്തെ പശുക്കളെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പശുക്കളെയൊക്കെയാണ് കാണാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഇവിടെ എച്ച് എഫും എച്ച് എഫിൻ്റെ തന്നെ ക്രോസുമുണ്ട്. എച്ച് എഫ് ജേഴ്സി ക്രോസുണ്ട്. അതുപോലെ വേറെ കുറേ ഇനങ്ങളൊക്കെ ക്രോസ് ചെയ്തിരിക്കുന്ന അതുണ്ട് എച്ച് എഫിനൊപ്പം തന്നെ. ആ ഒരു ഇനത്തിലുള്ള പശുക്കളാണ്. ഏകദേശം ആവറേജ് ഒരു പന്ത്രണ്ട് ലിറ്റർ പാലാണ് ഇവർ അവകാശപ്പെടുന്നത് ഒരു ദിവസം, പത്ത് മുതൽ പന്ത്രണ്ട് വരെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ പശുക്കളെയൊക്കെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ, അത് അത്രയും പാലുണ്ടോ എന്നുള്ളതുണ്ട്. അപ്പം അതിനൊപ്പം തന്നെ നമ്മൾ ഈ മുറ്റത്ത് കാണുന്ന കുറേ നാടൻ കോഴികൾ, ഇത് Thamilnadu ഇൻ്റെ പ്യുവർ ബ്രീഡ് നാടൻ കോഴികളാണ്. ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ മാക്സിമം, രണ്ട് കിലോയൊക്കെ മാക്സിമമാണ്. ഒന്നര കിലോ ഒന്ന് രണ്ട് കിലോ എത്തുന്ന കോഴികളാണ്. അപ്പോൾ ഇത് പൂവനുമുണ്ട് പിടയുമുണ്ട്. ഈ കോഴികളെയും ഇവരുടെ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു ഫാമിൽ ഇതുപോലത്തെ കുറേ പക്ഷിമൃഗാദികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിനെയും ഇവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്യുവർ ബ്രീഡാണ്. അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. Thamilnadu ടിലെ കമ്പത്തിനടുത്തുള്ള Thevaram ത്ത് നിന്ന് കഷ്ടിച്ച് ഒരു പത്ത് കിലോമീറ്റർ കൂടി ഓടിയാൽ Gopal എന്ന കർഷകന്റെ ഫാമിലേക്ക് എത്തും. പഴങ്ങൾ, പച്ചക്കറികൾ, നാളികേരം തുടങ്ങി Thamilnadu ടിൽ വിളയുന്ന എല്ലാ വിളകളും സമ്മിശ്രമായി krishi ചെയ്യുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. krishi ആവശ്യത്തിനുള്ള വളത്തിനായാണ് ഇവിടെ ആദ്യമായി ഒരു ഡയറി ഫാം ആരംഭിക്കുന്നത്. എച്ച് എഫ് ക്രോസ് പശുക്കളും നാടൻ പശുക്കളും ജേഴ്സികളുമൊക്കെയുള്ള ഫാം. കാലികളെയൊക്കെ കൃഷിയിടത്തിൽ തന്നെ മേയാൻ വിട്ട് വൈകുന്നേരങ്ങളിൽ കൂടുകളിൽ എത്തിച്ച് പരിപാലിക്കുന്ന ഒരു krishi മാർഗമാണ് ഈ കർഷകൻ ഇവിടെ അവലംബിച്ചു പോരുന്നത്. അതിനായി കുറച്ച് തൊഴിലാളികളെയും ആശ്രയിക്കാറുണ്ട്.
എന്നാൽ തൊഴിലാളികളുടെ ക്ഷാമം മൂലം വല്ലാതെ വലഞ്ഞിരിക്കുകയാണ് ഈ കർഷകൻ. കാരണം അടിസ്ഥാനപരമായി ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതിനാൽ കൃഷിയിലേക്ക് പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കുവാനും സാധിക്കുന്നില്ല. തൊഴിലാളികളുടെ ലഭ്യത കുറഞ്ഞതോടെ പതിയെ പശുക്കളെ കുറച്ച് ഫാം ചെറിയ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഈ കർഷകൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ തൊഴുത്തിലുള്ള പശുക്കളെയൊക്കെ വിൽക്കുവാനായും തീരുമാനിച്ചിരിക്കുന്നു. പ്യുവർ എച്ച് എഫ് ബ്രീഡ് പശുക്കൾ ഈ ഫാമിൽ കുറവാണ്. എല്ലാം എച്ച് എഫ് ക്രോസ് പശുക്കളാണ്. ദിവസേന കറവയുള്ള പന്ത്രണ്ട് പശുക്കളെയാണ് ഇവർ വിൽക്കുവാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് ശരാശരി പത്ത് മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെ പാൽ ലഭിക്കുമെന്നും ഈ കർഷകൻ പറയുന്നു. ഒന്നും രണ്ടും പ്രസവം കഴിഞ്ഞ പശുക്കളാണ് കൂടുതലായി ഉള്ളതെങ്കിലും ചിലതൊക്കെ മൂന്ന് പ്രസവം കഴിഞ്ഞവയുമാണ്. മുഴുവനായി കറുപ്പ് നിറമുള്ളവയും കറുപ്പ് വെളുപ്പ് നിറങ്ങളോട് ചേർന്നവയുമൊക്കെയാണ് ഇവ. ആരോഗ്യമുള്ള പശുക്കളുടെ ലക്ഷണങ്ങളായി കാണാറുള്ള കരുത്തുള്ള മുൻകാലുകളും കുളമ്പുമൊക്കെ നല്ല ലക്ഷണങ്ങളായി കാണാൻ കഴിയും. മുലക്കാമ്പുകളിൽ നിന്നെല്ലാം തന്നെ പാൽ കറന്നെടുക്കുന്നത് കാണാനാവുന്നതിനാൽ അകടുവീക്കമടക്കമുള്ള രോഗങ്ങളൊന്നുമില്ലെന്ന് കരുതാം. എല്ലാ പശുക്കളും തന്നെ നന്നായി ഭക്ഷണം കഴിക്കുന്നതും അയവിറക്കുന്നതും കാണുവാനും സാധിക്കും. കഴുത്ത്, കൊമ്പുകൾ, കണ്ണ്, നെറ്റിത്തടം, കുളമ്പുകൾ, കാലുകൾ അങ്ങനെയെല്ലാം നല്ല ആരോഗ്യമുള്ള പശുക്കളുടേതായി മനസ്സിലാക്കി തരുന്നുമുണ്ട്. ഇവയ്ക്ക് ഭക്ഷണമായി കർഷകൻ നൽകുന്നത് കമ്പ്, ചോളം, മെയ്സ് എന്നിവയൊക്കെ കലർന്ന ധാന്യപ്പൊടികളും അതിനൊപ്പം തന്നെ പെല്ലറ്റുമാണ്. എന്നാൽ പച്ചപ്പുല്ലിന്റെ അളവ് കുറച്ച് വൈക്കോലാണ് ഇവിടെ പ്രധാനമായി നൽകുന്നത്.
ഈ ഫാമിൽ പശുക്കൾക്കൊപ്പം വിൽപ്പനയ്ക്കായി നല്ല Thamilnadu നാടൻ ഇനം കോഴിക്കുഞ്ഞുങ്ങളും ഉണ്ട്. വളരെ കാലം മുട്ട നൽകുന്ന ഇവ കാണാൻ അഴകുള്ളവയും നല്ല ആരോഗ്യവുമുള്ള കോഴിവർഗ്ഗങ്ങളാണ്. അതുപോലെ ഇവയുടെ തൂക്കം രണ്ട് കിലോയിൽ കൂടുകയും ഇല്ല. കൂടുകളിൽ അടച്ചിട്ട് വളർത്തുന്നതിലും ഇവയ്ക്കിഷ്ടം ചികഞ്ഞു നടന്ന് തീറ്റ തേടാനാണ്.